സെലക്ടർമാർ സഞ്ജുവിനോട് ഇനിയെങ്കിലും നീതി കാണിക്കണം. രോഹിത് ശർമ്മയെപ്പോലെയോ വിരാട് കോഹ്ലിയെപ്പോലെയോ ബാറ്റിങ്ങിൽ ലോക ക്രിക്കറ്റിന്റെ നെറുകയിലെത്താൻ കഴിവുള്ള താരമാണ് സഞ്ജു സാംസൺ. ഇത് നാളുകൾക്ക് മുൻപ് സഞ്ജുവിന് അവഗണന നേരിട്ടപ്പോൾ പറഞ്ഞത് സാക്ഷാൽ ഗൗതം ഗംഭീറാണ്. അന്ന് സഞ്ജുവിന് വേണ്ടി ഗംഭീർ രംഗത്ത് വന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ അത് ആഘോഷമാക്കി. അതേ ഗംഭീർ ഇന്ത്യൻ കോച്ചായി വന്നപ്പോൾ സഞ്ജു സാംസന്റെ സമയം തെളിഞ്ഞെന്നും ഇനി പന്തിന് അവസരങ്ങൾ കുറയുമെന്നും പ്രസ്താവനകൾ ധാരാളം വന്നു. എന്നാൽ അതേ ഗംഭീർ തന്റെ ആദ്യ ഏകദിന മത്സരത്തിൽ തന്റെ ടീമിൽ കോഹ്ലിയും രോഹിത്തും ഉണ്ടാകണമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെയും വിളിച്ച് അവധി നിർത്തലാക്കി ശ്രീലങ്കൻ പര്യടനത്തിന് റെഡിയാക്കി. അതേസമയം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടി ഇന്ത്യക്ക് പരമ്പര വിജയം സമ്മാനിച്ച സഞ്ജുവിനെ ഒന്ന് ആ ടീമിലെടുക്കാൻ ഗംഭീർ എന്തുകൊണ്ട് മനസ്സ് കാണിച്ചില്ല എന്നതാണ് ചോദ്യം. മറ്റുള്ളവരെ സഞ്ജുവിനെ ടീമിലെടുക്കാത്തതിന് കുറ്റം പറഞ്ഞിരുന്ന ആൾ ഇപ്പോൾ പഴയ ആൾക്കാർ ചെയ്ത അതേ കാര്യം ആവർത്തിക്കുന്നു. സഞ്ജുവിന് ഇത് പുത്തരിയല്ല എന്നതാണ് വാസ്തവം. വർഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിമൂന്ന്, ആദ്യ ഏകദിനം നാൽപ്പത്തിയാറ് പന്തിൽ നാൽപ്പത്തിയാറ് റൺസ്. എന്നാൽ അടുത്ത ഏകദിനത്തിൽ സഞ്ജുവിന് അവസരമില്ല. ഏകദേശം ഒരു വർഷം കഴിഞ്ഞ അടുത്ത അവസരം. ആകെ ഒൻപത് മത്സരങ്ങൾ കളിച്ചു. എഴുപത്തിയൊന്ന് ആവറേജിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് നേടി. വിൻഡീസിനെതിരെ ഫിഫ്റ്റി, സിംബാബ്വെക്കെതിരെ player of the match, south ആഫ്രിക്കയ്ക്കെതിരെ ഏകദിനത്തിലെ ഉയർന്ന സ്കോറായ എൺപത്തിയാറ് റൺസ്, ന്യൂസിലാൻഡിൽ വെച്ച് ന്യൂസിലാൻഡിനെതിരെ മുപ്പത്തിയാറ് റൺസ്. വീണ്ടും എട്ട് മാസത്തേക്ക് ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ രണ്ട് മത്സരങ്ങളിൽ അവസരം, ഒന്നിൽ ഫിഫ്റ്റി, വീണ്ടും അവഗണന. അഞ്ച് മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സൗത്ത് ആഫ്രിക്കയിൽ സെഞ്ചുറി നേടി ടീമിന് പരമ്പര വിജയം നേടിക്കൊടുത്തു. ആകെ ഏഴ് ഇന്ത്യക്കാർ മാത്രമേ സൗത്ത് ആഫ്രിക്കയിൽ സെഞ്ചുറി നേടിയിട്ടുള്ളൂ എന്ന് ഓർക്കണം. അതിലൊരാളാണ് സഞ്ജു. ഏകദിനത്തിൽ അൻപത്തിയാറ് ആവറേജുള്ള താരം പതിനാറ് മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഇന്നിങ്സിലായി മൂന്ന് ഫിഫ്റ്റി ഒരു സെഞ്ചുറി. അവഗണന തുടരുകയാണ്. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ ഇന്ത്യ ഇതുവരെ രണ്ട് ഏകദിന പരമ്പരകളാണ് ഇത്രയേറെ മഹാരഥന്മാർ ഉണ്ടായിട്ട് ജയിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് നമ്മുടെ പയ്യൻ വിജയിപ്പിച്ചത്. ടീം സെലക്ഷനിലെ വൈരുദ്ധ്യം സഞ്ജുവിനെ കൊണ്ട് അവസാനിക്കുന്നില്ല. അവസാന ടി ട്വന്റിയിൽ സെഞ്ചുറി നേടിയ അഭിഷേക് ശർമ്മയ്ക്കും ടീമിലിടമില്ല. മികച്ച പ്രകടനം സിംബാബ്വെ പരമ്പരയിൽ നടത്തിയ ഋതുരാജിനും രക്ഷയില്ല. തുടർച്ചയായി ലോകകപ്പിൽ ഋഷഭ് പന്ത് പരാജയപ്പെട്ടപ്പോഴും ഒരവസരം പോലും സഞ്ജുവിന് നൽകിയില്ല. അവഗണനകൾക്ക് സഞ്ജു പുല്ലുവില മാത്രമേ നൽകിയിട്ടുള്ളൂ എന്നതാണ് വാസ്തവം. ആ ക്ഷമ തന്നെയാണ് സഞ്ജുവിനെ മറ്റ് കളിക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതും. ശ്രീലങ്കൻ പര്യടനം കഴിഞ്ഞ് ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഇന്ത്യ ഏകദിനം കളിക്കുക. അതിൽ അവസരം കിട്ടണേൽ ജൂനിയർ മലിംഗ ഒന്ന് മനസ്സ് വയ്ക്കണം. അത് പോട്ടെ, കാലം കറങ്ങിത്തിരിഞ്ഞ് സഞ്ജുവിന്റെ അടുത്ത് തന്നെ എത്തും, അല്ലാതെ എവിടെ പോകാൻ.